നേപ്പാൾ ഭൂകമ്പത്തിൽപ്പെട്ട് മരിച്ച കണിച്ചാർ കുണ്ടേരി സ്വദേശി ഡോ. ദീപക് കെ തോമസിന്റെ ഒൻപതാമത് വാർഷിക അനുസ്മരണവും ആതുര സേവന രംഗത്തെ മികവിന് ദീപകിന്റെ പേരിൽ ഏർപ്പെടുത്തിയ അവാർഡ് വിതരണവും അനുമോദനവും സംഘടിപ്പിച്ചു. കുണ്ടേരിയിൽ വെച്ച് നടന്ന പരിപാടി എംഎൽഎ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
പ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. ഈ നാടിന്റെ നന്മയുടെ പ്രതീകമായിരുന്നു തോമസിന്റെയും മോളിയുടെയും ഉൾക്കൊള്ളുന്ന ഈ പ്രദേശത്തെ മാതാപിതാക്കളുടെ നന്മയുടെ ഫലമായിരുന്നു ദീപക്. അതിന്റെ ഗുണമായിരുന്നു ദീപക് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ഓർമ്മകൾ ഒരിക്കലും മരിക്കാത്ത ഓർമ്മകൾ തന്നെയാണ്. ആ ഓർമ്മകൾ
പേരാവൂർ താലൂക്ക് ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ എൽ രേഷ്മക്ക് ദീപക് കെ തോമസ് ട്രസ്റ്റ് ഏർപ്പെടുത്തിയ അവാർഡും കൈമാറി. ഫാദർ മാത്യു പാലമറ്റം അധ്യക്ഷത വഹിച്ചു. ടോമി മാത്യു നടവേൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. സിവിൽ സർവീസ് പരീക്ഷയിൽ 529-ാം റാങ്ക് നേടിയ ഷിൽജ ജോസിനെ കേളകം പഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ് അനുമോദിച്ചു. ഫാദർ ജിൽസ് കരിങ്ങാലക്കാട്ടിൽ, ഫാദർ ജോയി കോച്ചുപാറ, എസ് ടി രാജേന്ദ്രൻ, തോമസ് കളപ്പുര തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ ഷഹനാസ് അവതരിപ്പിച്ച ഭരതനാട്യവും അരങ്ങേറി. HIVISION news, Kelakam.